പരിശുദ്ധമായ ദുൽഹിജ്ജ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ദുൽഹിജ്ജ, ആ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിൽ രണ്ട് തിങ്കളാഴ്ച രാവുകളാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നാമത്തെ തിങ്കളാഴ്ച രാവാണ് നാം അനുഭവിക്കാനിരിക്കുന്നത്. ഒന്നാമത്തെ തിങ്കളാഴ്ച പകലാണ് നാം അനുഭവിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ തിങ്കളാഴ്ച രാവ് പെരുന്നാളിൻ്റെ തലേ ദിവസമായിരിക്കും. അനുഗ്രഹീതമായ ദുൽഹിജ്ജയുടെ ആദ്യ പത്തിൽ ഒരു തിങ്കളാഴ്ച രാവ്, ആദ്യത്തെ തിങ്കളാഴ്ച രാവ് അനുഭവിക്കാനിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങളാണ് പഠിക്കുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വളരെയധികം ശ്രദ്ധയോടെ ഈ ഒരു വീഡിയോ, ഈ ഒരു മജ്ലിസ് അവസാനം വരെ കേൾക്കുകയും ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ പവിത്രമായ ദുൽഹിജ്ജയുടെ രാപ്പകലുകളെ ധന്യമാക്കാനും ദുൽഹിജ്ജയുടെ എല്ലാ ഖൈറുകളെ നേടിയെടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ദുൽഹിജ്ജ, ആ ദുൽഹിജ്ജയുടെ അനുഗ്രഹീതമായ ഒരു രാവിലേക്കും ഒരു പകലിലേക്കുമാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്, നാം അനുഭവിക്കാനിരിക്കുന്നത്. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആദ്യ പത്തിൽ, അതിശ്രേഷ്ഠമായ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ രണ്ട് തിങ്കളാഴ്ച രാവുകളാണ് നമുക്ക് കിട്ടുക. അതിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് നാം അനുഭവിക്കാനിരിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അനുഗ്രഹീതമായൊരു തിങ്കളാഴ്ച രാവ് നാം അനുഭവിക്കുമ്പോൾ പരിശുദ്ധമായ ദുൽഹിജ്ജ ഒരുപാട് പ്രത്യേകതകളുള്ള അത്ഭുതകരമായ മാസമാണ്. ഒന്നാമത്തെ പ്രത്യേകത, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പവിത്രം എന്ന് പറഞ്ഞ മാസമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. നാല് മാസങ്ങൾ പവിത്രമാണ്. ചേർന്ന് കിടക്കുന്ന മൂന്ന് മാസം ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, ഒറ്റപ്പെട്ട് കിടക്കുന്ന റജബ്, ഇങ്ങനെ നാല് മാസങ്ങൾ പവിത്രമാണ്. ഈ നാല് മാസങ്ങളിൽ പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ എന്നുള്ളതാണ് ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, പരിശുദ്ധമായ ദുൽഹിജ്ജ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധമായ ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞ മാസമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശ്ശഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വൽ ഫജ്രി പ്രഭാതത്തെ തന്നെയാണ് സത്യം, പത്ത് രാത്രികളെ തന്നെയാണ് സത്യം, ഒറ്റയെ തന്നെയാണ് സത്യം, ഇരട്ടയെ തന്നെയാണ് സത്യം.
ബലിപെരുന്നാൾ ദിവസത്തിന്റെ പ്രഭാതമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് രാത്രികളെയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ദുൽഹിജ്ജ ഒമ്പതിനെയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ദുൽഹിജ്ജ പത്തിനെയാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ മാസം എന്നുള്ള നിലക്ക് അതിന്റെ പവിത്രത ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. മൂന്നാമത്തെ പ്രത്യേകത, പരിശുദ്ധമായ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തെ കർമ്മമായ, അഞ്ചാമത് വിശുദ്ധമായ ഇസ്ലാം എണ്ണിയ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം. ആ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലോക മുസ്ലിമീങ്ങൾ മുഴുവനും, ആ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലോക മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഒഴുകുകയും പരിശുദ്ധമായ കഅബാലയം വലയം വെച്ചുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന അത്ഭുതകരമായ ഹജ്ജ് നടക്കുന്ന മാസം എന്നുള്ളതാണ് ദുൽഹിജ്ജയുടെ മൂന്നാമത്തെ പ്രത്യേകത. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിമിന്റെ ഹജ്ജിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നാലാമത്തെ പ്രത്യേകത, പരിശുദ്ധമായ ബലികർമ്മം നിർവഹിക്കപ്പെടുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ, തവക്കുലിന്റെ, ഈമാനിന്റെ സ്മരണകളെ അയവിറക്കിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങൾ ബലികർമ്മം ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്ന മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ എന്നുള്ളത് ദുൽഹിജ്ജയുടെ മറ്റൊരു പ്രത്യേകതയാണ്. അഞ്ചാമത്തെ പ്രത്യേകത, ലോക മുസ്ലിമീങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ആ രണ്ട് ആഘോഷങ്ങളിൽ ഒരാഘോഷം വലിയ പെരുന്നാളാണ്. വലിയ പെരുന്നാൾ എന്ന് വിളിക്കപ്പെടാറുണ്ട്, ബലി പെരുന്നാൾ എന്ന് വിളിക്കപ്പെടാറുണ്ട്, ഈദുൽ അദ്ഹ എന്ന് വിളിക്കപ്പെടാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈദുൽ അക്ബർ എന്ന് വിളിക്കപ്പെടാറുണ്ട്. ആ വലിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ ഈദുൽ അദ്ഹ, ഈദുൽ അക്ബർ നടക്കുന്ന അത്ഭുതകരമായ മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ എന്നുള്ളത് ദുൽഹിജ്ജയുടെ അഞ്ചാമത്തെ പ്രത്യേകതയാണ്. അതുപോലെ ദുൽഹിജ്ജയുടെ ആറാമത്തെ പ്രത്യേകതയാണ് അറഫ നടക്കുന്ന ദിവസമാണ്. പരിശുദ്ധമായ അറഫ ദിവസം, അൽ ഹജ്ജ് അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫ തന്നെയാണ്. പരിശുദ്ധമായ അറഫ മൈതാനം, പരിശുദ്ധമായ ഹാജിമാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തി പരിശുദ്ധമായ അറഫ ദിവസത്തിൽ പരിശുദ്ധമായ അറഫയിൽ സംഗമിക്കുന്ന അത്ഭുതകരമായ ആ ഒരു ദിവസം, അറഫ ദിവസം നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. നമ്മുടെ നാട്ടിലും സൗദി അറേബ്യയിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അറഫ ദിവസം ഇത്തവണ വ്യത്യാസമുണ്ട്. മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ നാട്ടിലും അത് തീരുമാനിക്കുക. അപ്പൊ നമുക്ക് എന്നാണോ അറഫ ദിവസം, ആ അറഫ ദിവസത്തിലാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. അപ്പൊ പരിശുദ്ധമായ അത്ഭുതകരമായ അറഫ നടക്കുന്ന ഒരു മാസമാണ് എന്നുള്ളതാണ് പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആറാമത്തെ പ്രത്യേകത. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് പ്രത്യേകതകളാൽ അനുഗ്രഹീതമായ അത്ഭുതകരമായ പരിശുദ്ധമായ ദുൽഹിജ്ജ. ആ ദുൽഹിജ്ജയുടെ പരിശുദ്ധമായ ദിവസങ്ങൾ, രാത്രികൾ, പകലുകൾ നമ്മൾ അനുഭ അനുഭവിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചത് പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ ദിവസങ്ങളാണ് പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ രാപ്പകലുകൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കാനുള്ള ദിവസങ്ങൾ, അവിടുത്തെ കുടുംബത്തെ സ്മരിക്കാനുള്ള ദിനരാത്രങ്ങൾ, അമലുകൾ ഒക്കെയും നിർവഹിക്കപ്പെടുന്ന അത്ഭുതകരമായ ദുൽഹിജ്ജ, പുണ്യങ്ങൾ ഇറങ്ങുന്ന ദുൽഹിജ്ജ, പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള ദുൽഹിജ്ജ. ആ ദുൽഹിജ്ജയുടെ അനുഗ്രഹീതമായ ഒരു തിങ്കളാഴ്ച രാവ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ യൗമുൽ ഇസ്നൈനി ഫീഹി ഉലിത്തു. എന്താണ് തിങ്കളാഴ്ച രാവിന്റെ പ്രത്യേകത? എന്താണ് തിങ്കളാഴ്ചയുടെ പ്രത്യേകത? തിങ്കളാഴ്ചയാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്, അതുകൊണ്ട് നിങ്ങൾ അന്ന് നോമ്പെടുക്കണം സുന്നത്തായ നിലയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിവസം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഭവിക്കാനുള്ള അവസരം നമുക്ക് നൽകുമ്പോൾ ഇബാദത്തുകളെ കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. നാളത്തെ ദിവസം നോമ്പെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അറഫ ദിവസം വളരെ ശക്തമായ സുന്നത്താണ്. അറഫ ദിവസത്തിൽ ഒരാൾ നോമ്പെടുത്താൽ അവന്റെ കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ദുൽഹിജ്ജ, ആ ദുൽഹിജ്ജയുടെ അനുഗ്രഹീതമായ ഒരു തിങ്കളാഴ്ച നമ്മൾ അനുഭവിക്കുമ്പോൾ, അനുഭവിക്കാനിരിക്കുമ്പോൾ തിങ്കളാഴ്ച നമുക്ക് മൂന്ന് നിയ്യത്ത് വെക്കാം. ഒന്നാമത്തെ നിയ്യത്ത് ദുൽഹിജ്ജയുടെ സുന്നത്ത് നോമ്പ് എന്നുള്ളതാണ്. രണ്ടാമത്തെ നിയ്യത്ത് തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് എന്നുള്ളതാണ്. മൂന്നാമത്തെ നിയ്യത്ത് വിശുദ്ധമായ റമദാനിലൊക്കെ ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഖളാഇന്റെ നിയ്യത്ത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, സഹോദരിമാർ, പുരുഷന്മാരെ പോലെയല്ല സഹോദരിമാരിൽ മിക്ക സഹോദരിമാർക്കും തൊണ്ണൂറ് ശതമാനം സഹോദരിമാർക്കും പരിശുദ്ധമായ റമദാനിൽ നോമ്പ് ഖളാ ആയി പോയിട്ടുണ്ടാകാം. ആ നോമ്പ് ഇനിയൊരു റമദാൻ വരുന്നതിന്റെ മുമ്പ് ഖളാ വീട്ടുക എന്നുള്ളത് സ്ത്രീകൾക്ക് അനിവാര്യമായൊരു വിഷയമാണ്. അങ്ങനെയുള്ള സഹോദരിമാർ, ഖളാ ആയി പോയ നോമ്പുള്ള സഹോദരിമാർ, ആ സഹോദരിമാർക്ക് നോമ്പ് ഖളാ വീട്ടാനുള്ള ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം. നാളത്തെ ദിവസമൊക്കെ നമ്മൾ നോമ്പ് ഖളാ വീട്ടുമ്പോൾ, അറഫാ ദിവസത്തിൽ നമ്മൾ നോമ്പ് ഖളാ വീട്ടുമ്പോൾ, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഖളാ വീട്ടുമ്പോൾ ഇരട്ടി മധുരമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഖളാ വീട്ട് വീട്ടാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് ഒന്നാമത്തെ മഹത്വം. ദുൽഹിജ്ജയെ ബഹുമാനിക്കുന്നു എന്നത് രണ്ടാമത്തെ മഹത്വം. ദുൽഹിജ്ജയുടെ നോമ്പിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് മൂന്നാമത്തെ മഹത്വം. പ്രത്യേകിച്ച് നാളെ തിങ്കളാഴ്ചയുടെ പ്രതിഫലം കൂടി നേടിയെടുക്കാൻ, തിങ്കളാഴ്ചയെ ബഹുമാനിക്കുന്ന ആ ഒരു പ്രത്യേകത കൂടി, ആ ഒരു പ്രതിഫലം കൂടി നേടിയെടുക്കാൻ നമുക്ക് കഴിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അനുഗ്രഹീതമായ ഈ രാപ്പകലുകളെ അനുഭവിക്കാനും അതിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് ഉപയോഗപ്പെടുത്താനും ഇബാദത്തുകളെ കൊണ്ട്, സുന്നത്ത് നമസ്കാരങ്ങളെ കൊണ്ട്, പ്രാർത്ഥനകളെ കൊണ്ട്, നോമ്പ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.